Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുമ്പോൾ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് പരിഗണിക്കുന്നത് രണ്ട് പേരുകൾ. DCC general secretary T M Nasar, KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് എന്നിവരുടെ പേരുകളാണ് അവസാന റൗണ്ടിലുള്ളത്. രണ്ട് പേരുകളടങ്ങിയ പട്ടിക കോൺഗ്രസ് ജില്ലാ നേതൃത്വം കെപിസിസിക്ക് കൈമാറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരെ ഇടതുപക്ഷം ശക്തി തെളിയിച്ച കയ്പമംഗലത്ത് ഇക്കുറി അട്ടിമറി വിജയമാണ് യുഡിഎഫ് പ്രതീക്ഷിക്കുന്നത്. സിറ്റിംഗ് എംഎൽഎയായ ഇ ടി ടൈസൺ മാസ്റ്റർ കളമൊഴിഞ്ഞാൽ മണ്ഡലം പിടിച്ചെടുക്കൽ സാധ്യമാണെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. ടൈസൺ മാസ്റ്റർക്ക് മൂന്നാം ഊഴം ലഭിച്ചാൽ കയ്പമംഗലം യുഡിഎഫിന് മുന്നിൽ കടുത്ത മത്സരവേദിയാകും.